ഞാനിപ്പോൾ കാണിച്ച വീഡിയോ നൈജീരിയയിലെ ക്രിസ്ത്യാനിയായി പോയി എന്നതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ശാരീരികമായിട്ടുള്ളൊരു പീഡനമാണ്. കാല് വലിച്ചൊടിച്ച് അങ്ങോട്ട് തകർത്തൊടിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. അത് നൈജീരിയയിൽ സ്വാഭാവികമായിട്ടും നടത്തുന്ന ഒരു സമാധാനപരമായ ഇസ്ലാമിക മൂവ്മെൻ്റാണ്. കാഫിറാണെങ്കിൽ അവർ ചെയ്യുന്ന രീതി അത്. ഇപ്പം നൈജീരിയയിൽ അമ്പത് ശതമാനം ക്രിസ്ത്യാനിയാണ്, അമ്പത് ശതമാനം നാൽപ്പതോ അമ്പത് ശതമാനമായിട്ട് ആണ് ഇസ്ലാമിക സമൂഹം. അപ്പോൾ അവിടെ അങ്ങനെ ആയി തുടങ്ങി. നമ്മൾ ഇപ്പം കേരളത്തിൽ ഇരുപത്തഞ്ച് ശതമാനം ആയതുകൊണ്ട് ഇത്തിരിയും കൂടി തക്കിയെ കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കേരളം ആവുള്ളൂ. അവർ കാണിച്ചിട്ടുണ്ട് വക്കഫും ജോസഫ് മാഷ്ട കൈയിട്ടും തൂവൂര് കിണർ, ഹിന്ദുക്കളൊന്ന് കാണണേ, തൂവൂർ കിണർ എന്ന് പറഞ്ഞൊരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപം ഇതിൽ വരാണ്ട് തന്നെ അവർ കാണിച്ചിരിക്കുന്ന പലതരത്തിലുള്ള ഇതുകളാണ്. അപ്പോൾ നമ്മൾ ഈ പാലസ്തീൻ വിഷയത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു തേലക്കാടൻ അച്ഛനൊക്കെ വളരെ വൈകാരികമായിട്ട് ക്രൂശിതനായ പീഡിതനായ യേശുക്രിസ്തുവിൻ്റെ ഇത് വെച്ച് പോകുന്ന ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല കേട്ടോ. ഇത് ഇത് സർവ്വസാധാരണമായിട്ട് നൈജീരിയയിൽ ക്രിസ്ത്യാനികളോട് ഭൂരി അവർ ഇസ്ലാമിസ്റ്റുകൾ ചെയ്യുന്നൊരു രീതിയാണ്. പക്ഷെ ഇവരിതിൽ നിന്നും ഈ തേലക്കാടൻ അച്ഛൻ എന്നോട് ഞാൻ പലപ്പോഴും ചോദിച്ചിരുന്നു, വക്കഫ് വിഷയത്തിൽ മുനമ്പത്തൊന്ന് വരാമോ നൈജീരിയയ്ക്ക് വേണ്ടി, താങ്കൾ ഈ ഇത് സാധനം തീവ്രവാദികളുടെ അണ്ടർവെയർ ഇട്ടിട്ട് നിന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ താങ്കളുടെ കൂട്ടത്തിൽപ്പെട്ട അന്ന് പിന്നിലുണ്ടായിരുന്ന രണ്ടത്താണിയോ ആരൊക്കെ എസ് ഡി പി ഐയോ അവരൊക്കെ ഒന്ന് കൊണ്ടുവന്നിട്ട് നൈജീരിയയിൽ നടക്കുന്ന ഈ ക്രൂരതയ്ക്കെതിരെ ഒരു കത്തോലിക്ക വൈദികൻ എന്ന നിലയിൽ നിൽക്കുമോ എന്നറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചത്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും ഇസ്ലാമിസ്റ്റുകൾ രക്ഷപ്പെടുക എന്നു വെച്ചാൽ നമ്മളിത് കാണുമ്പോൾ വളരെ ക്രൂരമാണല്ലേ. അതായത് വളരെ ക്രൂരമായിട്ട് ക്രിസ്ത്യാനി എന്ന പേരിൽ മുസ്ലിമുകൾ തല്ലിക്കൊല്ലുന്നു, ചവിട്ടി ഓടിക്കുന്നു, സമാധാന മതം. പക്ഷേ ഈ സാധനം നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ യൂട്യൂബിൽ ഇടുമ്പോഴേക്കും വലിയ മനുഷ്യാവകാശങ്ങൾ, അയ്യോ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് കാണുന്ന കുട്ടികളിൽ ഭീതി വരില്ലേ? അതായത് ഈ പറയുന്നവരാരാണെന്ന് മനസ്സിലാക്കണം. മനുഷ്യാവകാശികള് ഇവർക്ക് ചെയ്യുന്നതല്ല കുഴപ്പം, ഇത് വീഡിയോസിൽ മറ്റുള്ളവർ കണ്ടാല് ആ ഒരു ഇതിലാണ് ഇവർ ഒളിച്ചിരിക്കുക. ഒളിച്ചിരുന്നും കാപ്പറ്റത്തിൽ മാത്രമാണ് ഈ വിശ്വാസം വളർത്താൻ പറ്റുള്ളൂ. അതിൽ ഒളിച്ചിരുന്നിട്ട് അവർ പറയുക ഈ വീഡിയോനെ ബാൻ ചെയ്യണം, സെൻസർ ചെയ്യണം, കാരണം അതിഭീകരമാണ് ഈ വീഡിയോ.
ഇത് നൈജീരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവ വികാസമാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്ര നാളും, പ്രത്യേകിച്ച് ഒബാമയും, ഇപ്പൊ കാലിഫോർണിയയാണ് ഇതിന്റെ അടിസ്ഥാനം, അത് ഡെമോക്രാറ്റിക് ഭരണമാണ്. ഒബാമ, ബൈഡൻ പോലെയുള്ള ഡെമോക്രാറ്റിക് ചിന്താഗതി അവർക്ക് പോലും ഇത് ചെയ്യാൻ ഇത് ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇവരൊക്കെ ഇത്ര നാൾ യൂട്യൂബിനെയും ഗൂഗിളിനെയും നമ്മുടെ സുന്ദര പിച്ചക്കാരനൊക്കെയാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇവർ ഇതിന്റെ അണ്ടറിൽ ഒളിച്ചിരിക്കും. ഏത് ഇടത് ഇസ്ലാമിസ്റ്റുകൾ ഇവർ ചെയ്യുന്ന ഭീകര പ്രവർത്തനം അതിഭീകരമാണല്ലോ, അയ്യോ നമ്മുടെ കുട്ടികളൊക്കെ ഇത് കണ്ടാൽ പ്രശ്നമല്ലേ എന്നും പറഞ്ഞിട്ട് ഒളിച്ചിരിക്കലാണ് ഈ വീഡിയോസ് നമ്മൾ കാണാത്തത്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പം അറിയാം എന്താണ് ഇസ്ലാമിക തീവ്രവാദം, എന്താണ് നീ ഒരു കാഫിറാണ്, ഹിന്ദു ക്രിസ്ത്യാനി ഒരു കാഫിറാണ്, ജൂതനൊരു കാഫിറാണെന്നുള്ള കാര്യം അവർക്ക് അപ്പോഴാണ് ബോധം വരുള്ളൂ. ഇത് കാണിക്കാനായിട്ടുള്ള വിമുഖത, സെൻസറാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു പറഞ്ഞിരുന്നു ഈ ഇത്തരത്തിലുള്ള ഇത്, അതായത് ഇടതിനെ ഇടതിനും ഇസ്ലാമിസ്റ്റുകളെയും സഹായിക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള വീഡിയോസ് കാണിക്കുക, വലതുപക്ഷത്തിന് പ്രചോദന ഗുണമുണ്ടാവുന്ന രീതികളാണിത്, വലതുപക്ഷ രാഷ്ട്രീയത്തിന് ഗുണമുണ്ടാവുന്ന രീതികളാണ് ഈ വീഡിയോ സാധാരണ ജനങ്ങൾ കാണുക എന്നുള്ളത്. പക്ഷേ ഇന്നും ട്രംപ് വന്നതിന് ശേഷം ഗൂഗിളിന്റെയും യൂട്യൂബിന്റെ ഒക്കെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഇതിനെ ഒളിപ്പിക്കുക എന്നുള്ളതാണ്. ഓ, ഭയങ്കര ഭീകരമാണ്, കാണട്ടെ ജനം കാണട്ടെ എന്താണ് ഇസ്ലാമിക തീവ്രവാദം എന്ന് ജനം കാണട്ടെ. ഇത് ജനങ്ങളെ കാണിക്കി. ഒപ്പം തേലക്കാടൻ അച്ഛനെ ഒന്ന് വലിയ സ്ക്രീനിൽ കാണിക്കി. എന്നിട്ട് പറ, അദ്ദേഹം പോട്ടെ, പാലസ്തീന്റെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പോട്ടെ, ഒപ്പം ഇതിന് പോവാൻ പറ്റുമെന്ന് കാണിച്ചിട്ട് തേലക്കാടൻ അച്ഛനോട് ചോദിക്കി, അച്ഛൻ ഇവർക്ക് വേണ്ടി ഒന്ന് നിൽക്കുമോ? ഞാൻ കേരളത്തിലെ ക്രിസ്ത്യാനികളോടും ഹിന്ദുക്കളോടും ചോദിക്കും, ഇനി ജൂതനുണ്ടെങ്കിൽ ജൂതനോടും ബാക്കി എല്ലാ ഇതുകളോടും ചോദിക്കണ്, ഇവർക്ക് വേണ്ടി ഒന്ന് നിൽക്കുമോ എന്ന് തേലക്കാടൻ അച്ഛനോട് ശക്തമായിട്ട് ചോദിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതിഭീകരമാണ്. ഇതൊന്നും കണ്ടാൽ നമുക്കൊന്നും അങ്ങനെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ കൊല്ലുമെന്നും നമ്മ നമുക്കുള്ളിലൊരു ചിന്ത വേണം. നമ്മൾ ഹിന്ദു ക്രിസ്ത്യാനി ആണെങ്കിൽ ഇസ്ലാമിക തീവ്രവാദം അവസരം കിട്ടിയാൽ നമ്മളെ കൊല്ലും എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെയായിരിക്കും കൊല്ല എന്നുള്ളത് കാണിക്കാൻ വേണ്ടി, വോട്ട് ചെയ്യുമ്പോൾ ഓർമ്മയുണ്ടാവുന്നതിനും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.